പടം കൊള്ളാം, പടം കൊള്ളാം. ഒരു വ്യത്യസ്തമായ കഥ, വെറൈറ്റി. ആർട്ടിസ്റ്റുകളെല്ലാവരും നല്ല സൂപ്പറായിട്ട് അഭിനയിച്ചു.
നൈസാ, നൈസാ, ഫൺ ആൻഡ് ക്ലാസ്.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം.
ഫണ്ണായിരുന്നു.
ഫണ്ണാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല കൊള്ളാം, നല്ല പടം.
എങ്ങനെയുണ്ടായിരുന്നു? കോമഡിയാണോ?
ഇഷ്ടമായി. ആ, കോമഡി, തമാശയുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു?
കോമഡിയാ, നല്ലതാ.
ഇഷ്ടപ്പെട്ടു?
കൊള്ളാം.
സിനിമയെ കുറിച്ച് എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, എല്ലാവരും കാണണം.
കോമഡിയാണോ?
ആ, കോമഡി മിക്സ് ആണ് എല്ലാത്തിനും.
നല്ല സിനിമയാണ്, എല്ലാവരും വന്ന് കാണണം. എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമയാണ്. ഭയങ്കര രസത്തിലെടുത്തിട്ടുണ്ട്, ഭയങ്കര അടിപൊളിയാണ്.
ഏത് ജോണറാണ്? കോമഡിയാണോ?
ആ, എല്ലാം ഉണ്ട്, എല്ലാ ഇമോഷൻ ഉണ്ട്. നമ്മൾ ഒന്ന് പടം കാണുമ്പോൾ ഒന്ന് ചിന്തിക്കും മൊത്തത്തിൽ. ഭയങ്കര നല്ല സിനിമയാണ്.
ടൊവിനോയുടെ വോയിസും കാര്യങ്ങളൊക്കെ?
ആ, ഭയങ്കര ഇമ്പാക്ട്ഫുൾ ആണ് ടൊവിനോന്റെ ആയാലും. പിന്നെ എല്ലാവരും വന്ന് കാണും, ഭയങ്കര അടിപൊളിയാണ്.
കുറിച്ച് എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമ.
കോമഡിയാണോ?
കോമഡി അങ്ങനെയല്ല, നല്ല സിനിമ.
എങ്ങനെയുണ്ടായിരുന്നു?
സംഭവം അടിപൊളി, ഒരു വെറൈറ്റി പടം, നല്ലൊരു നല്ല വർക്കായിരുന്നു.
കോമഡിയാണോ?
കോമഡിയും കുറെ മിക്സാണ്, കോമഡിയാണ് പടം. ഫാമിലി.
രാജേഷേട്ടൻ ആദ്യത്തെ പടമാണ്. അപ്പം ഇതിന്റെ ആക്ടേഴ്സ് എല്ലാവരും തന്നെ പുതിയ ആക്ടേഴ്സാണ്. അപ്പം എല്ലാവരും കാണണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
എല്ലാം പുതുമുഖങ്ങൾ തന്നെയാണല്ലോ.
എല്ലാം പുതുമുഖങ്ങൾ തന്നെയാണ്. അവരൊക്കെ ഭയങ്കര, എല്ലാവരും തിയേറ്റർ ആർട്ടിസ്റ്റുകളാണ് കൂടുതലും ഉള്ളത്. അപ്പൊ അവരൊക്കെ ഭയങ്കര നല്ല പെർഫോമൻസ് ആയിരുന്നു.
ഇതിപ്പോ IFFKയിൽ വന്നൊരു മൂവിയാണ്. സിനിമയ്ക്ക് മുന്നേ നെറ്റ്ഫ്ലിക്സ് എടുത്തൊരു സിനിമയും കൂടിയാണ്. അപ്പൊ അത്തരത്തില് ആൾക്കാർക്ക് ഇത് എന്താണ് പരിപാടി എന്ന് അറിയാനുള്ള ആകാംക്ഷ
ആകാംക്ഷ ഉണ്ടാവും. അത് എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. ഒരു എല്ലാവർക്കും ഫാമിലി ആയിട്ട് വന്ന് വളരെ ഒരു ഫീൽ ഗുഡ് മൂവി ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു പടം.
ടൊവിനോയുടെ വോയിസ് ഒക്കെ?
ടൊവിനോന്റെ വോയിസ്, ബേസിലിന്റെ വോയിസ് ഉണ്ട്, അങ്ങനെ എല്ലാം നല്ലതാണ്.